നമസ്കാരം. കോൺഗ്രസിന്റെ കുടുംബവാഴ്ചയിലും ആഭ്യന്തര കലഹങ്ങളിലും മനം മടുത്ത് ബിജെപിയിലേക്ക് ചേക്കേറിയ നേതാക്കൾക്ക് നേരെ പഴയ പാർട്ടിക്കാർ നടത്തുന്ന ആരോപണങ്ങൾ ഇപ്പോൾ കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം തന്നെയാണ് കാണിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേർന്നതിന് പിന്നാലെ കോൺഗ്രസിൽ നിന്ന് പുറത്തായ സന്ദീപ് വാര്യർ പത്മജയ്ക്കെതിരെ നടത്തിയ വ്യക്തിപരമായ ആക്രമണങ്ങൾ കോൺഗ്രസിന്റെ നിലവാരം എത്രത്തോളം താഴ്ന്നു എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ്. padmajavenugopal ബിജെപിയിൽ ചേർന്നതിൽ തനിക്ക് അത്ഭുതമില്ലെന്നും അവർക്ക് സംസ്ഥാന തലത്തിൽ സ്ഥാനങ്ങൾ ആവശ്യമില്ലെന്നും കേന്ദ്ര പദവികളാണ് ലക്ഷ്യമിടുന്നതെന്നും സന്ദീപ് വാര്യർ തുറന്ന കത്തിലൂടെ പരിഹസിച്ചിരുന്നു. KTDC chairperson സ്ഥാനം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയ സന്ദീപ് രാഷ്ട്രീയ പദവി ഇല്ലെങ്കിലും പത്മജയ്ക്ക് കുഴപ്പമില്ലെന്നും പരിഹസിച്ചു. ഇത് ബിജെപിക്ക് വേണ്ടി പത്മജയെ അവഹേളിക്കുന്നതിന് തുല്യമായിരുന്നു. കോൺഗ്രസിലായിരുന്നപ്പോൾ സന്ദീപ് വാര്യർ പത്മജയോട് കാണിച്ച അതേ കപട സ്നേഹം ഇപ്പോൾ അവർ ബിജെപിയിൽ ചേർന്നപ്പോൾ വെളിപ്പെടുത്തിയതിനെ ബിജെപി പ്രവർത്തകർ രൂക്ഷമായി വിമർശിക്കുകയാണ്. അതേസമയം പത്മജയെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ രംഗത്തെത്തിയത് ഇപ്പോൾ ഇയാൾക്ക് തന്നെ വിനയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയവും ഇത് തന്നെയാണ്. കോൺഗ്രസിന്റെ കൊള്ളരുതായ്മകൾ ഓരോന്നോരോന്നായി സോഷ്യൽ മീഡിയ തന്നെ ഇതിനോടകം കുത്തിപ്പൊക്കി കഴിഞ്ഞു. കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു താല്പര്യമെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഭാരവാഹിത്വം അത്യാവശ്യമായിരുന്നു. ചേച്ചിക്ക് കേന്ദ്ര പദവികളിലാണ് താല്പര്യമെങ്കിൽ പണ്ട് UDF ഭരണകാലത്ത് KTDC chairperson ആയതുപോലെ രാഷ്ട്രീയ പദവി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു പദവി ചേച്ചിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നുവെന്നും ഒക്കെയാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർക്ക് തുറന്ന കത്തുമായി പത്മജ വേണുഗോപാൽ രംഗത്തെത്തിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ മാത്രമേ കോൺഗ്രസ് സന്ദീപിന്റെ തോളിൽ കൈയിടുകയുള്ളൂവെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കറിവേപ്പില പോലെ എടുത്ത് പുറത്ത് കളയുമെന്നുമായിരുന്നു പത്മജ പറഞ്ഞത്. ഇതിന്റെ ബാക്കിയെന്നോളമായിരുന്നു സന്ദീപ് വാര്യരുടെ ഈ തരം താണ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത് വ്യക്തമാണ്. കോൺഗ്രസിന്റെ ഈ അധപതനം തന്നെയാണ് കൂടുതൽ പ്രമുഖ നേതാക്കളെ ബിജെപിയിലേക്ക് ആകർഷിക്കുന്നത്. കുടുംബവാഴ്ചയും അഴിമതിയും മാത്രമുള്ള കോൺഗ്രസ് ദേശീയ താൽപര്യങ്ങളെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ബിജെപിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറെ പിന്നോട്ടു പോകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടിലും ശക്തമായ നേതൃത്വത്തിലും ആകൃഷ്ടരായി കേരളത്തിലെ നിരവധി നേതാക്കളാണ് ബിജെപിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകുമെന്നും കേരളത്തിൽ ബിജെപിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അതേസമയം പത്മജയെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനെ ബിജെപിയിലേക്ക് പോകാൻ പ്രേരിപ്പിച്ച സാഹചര്യങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ പരാജയമാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിന് പരാതികൾ നൽകിയിട്ടും പ്രതികരണമില്ലെന്നും വർഷങ്ങളായി താൻ കോൺഗ്രസിൽ സംതൃപ്തയായിരുന്നില്ലെന്നും പത്മജ വ്യക്തമാക്കിയിരുന്നു. Web desk Tatwamayi News.